ഉരുളിയിലേക്ക് ഇഞ്ചി, പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കരയാമ്പു, കറുകപ്പട്ട, പെരുംജീരകം എന്നിവയെല്ലാം ചേർത്ത് നന്നായി ഇളക്കി തിരുമ്പി, സബോള തിരുമ്പി നല്ലൊരു മണം വരുന്ന തിരുമുക. അതിനുശേഷം ഇതിലേക്ക് നമ്മളുടെ പോർക്ക് റിബ്സ് ചേർത്ത് ഒന്നുകൂടി തിരുമ്പി യോജിപ്പിച്ച് ഒരു മണിക്കൂറോളം മാറ്റി വയ്ക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സബോള വഴറ്റുക. സബോള ഏകദേശം മൂത്ത് ഒരു ഗോൾഡൻ നിറമാകുമ്പോൾ അതിലേക്ക് ഇഞ്ചി പച്ചമുളക് ചേർക്കുക. ഇഞ്ചി പച്ചമുളകിന്റെ എല്ലാം പച്ചമണം മാറുമ്പോൾ അതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ച 3 തക്കാളി ചേർക്കുക. തക്കാളി ഏകദേശം വെന്ത് വരുമ്പോൾ കുരുമുളക് പൊടിയും ഇറച്ചി മസാലയും ചേർത്ത് നന്നായി വഴറ്റുക. അതിനുശേഷം നമ്മൾ ഒരു മണിക്കൂറോളം തിരുമ്പി വെച്ച പോർക്ക് റിബ്സ് ചേർത്തുക. ഇത് നന്നായി സ്ലോ കുക്ക് ചെയ്ത് വിറകടുപ്പിൽ വയ്ക്കുക. ഇത് നമ്മൾ സാധാരണ കഴിക്കുമ്പോൾ ഇത് നമ്മൾ അടുപ്പിൽ നിന്ന് തന്നെ കോരിയിട്ട് കഴിക്കണം. അതാണ് അതിന്റെ ഒരു രുചി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക.